വളരെ മോശമായിരുന്ന india china relation മെല്ലെ മെല്ലെ ആണെങ്കിലും ഒന്ന് മെച്ചപ്പെട്ട് വരികയാണ്. ഈ സമയത്ത് ഇന്നലെ ഒരു ഒരു സാമാന്യ ബോധം തൊട്ട് തീണ്ടിട്ടില്ലാത്ത ഇന്ത്യയിലെ ചൈനീസ് എംബസിയിലെ സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള യു ജിങ് ഒരു പോസ്റ്റ് ഇന്നലെ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നലെയാണ്. അപ്പൊ അതിനകത്ത് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ സത്യത്തിൽ ഇപ്പൊ ഇന്ത്യക്കാരവരെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം ഇവിടെ പ്രേക്ഷകരെ അതൊന്ന് കാണിക്കാം. ഇതാണ് അവരുടെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഏറെക്കുറെ അതിൻ്റെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ദലൈലാമയുടെ പുനർജന്മത്തെക്കുറിച്ച് ഇന്ത്യൻ സർക്കാരിന്റെ പൊതു നിലപാടിന് വിരുദ്ധമായിട്ട് മുൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള തന്ത്രപരവും അക്കാദമിക് സമൂഹങ്ങളിൽ നിന്നുമുള്ള ചിലർ അനുചിതമായ ചില പരാമർശങ്ങൾ നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒഫീഷ്യൽ നിലപാടിന് വിരുദ്ധമായിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, നമ്മളെപ്പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇന്ത്യയിലെ പല പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ, മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ, ആരൊക്കെയാകാം, ഇവരൊക്കെ തന്നെ ഈ ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യൻ ഗവൺമെന്റിന് വിരുദ്ധമായ ഒരു നിലപാടെടുത്തു എന്നാണ് ഈ ഒരു സ്പോക്ക് പേഴ്സൺ പറയുന്നത്. ആ നിലപാട് എന്താണെന്ന് അവർ വഴിയെ പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി നമുക്ക് നോക്കാം. വിദേശകാര്യ മേഖലയിലെ പ്രൊഫഷണലുകൾ എന്ന നിലയിൽ സീസാങ്ങുമായിട്ട്, സീസാങ് എന്ന് പറയുന്നത് അവർ ടിബറ്റിനെ വിളിക്കുന്ന പേരാണ്, നമുക്ക് Tibet എന്ന് തന്നെ പറയാം. അപ്പൊ ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ സെൻസിറ്റിവിറ്റിയെ കുറിച്ച് അവർ പൂർണ്ണമായി അറിഞ്ഞിരിക്കണം. ദലൈലാമയുടെ പുനർജന്മവും പിന്തുടർച്ചയും ചൈനയുടെ ആഭ്യന്തര കാര്യമാണെന്നും ഒരു ബാഹ്യശക്തികളുടെയും ഇടപെടൽ അനുവദിക്കുന്നില്ല എന്നും അവർ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഇത് ഇന്ത്യക്കാരായ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒരു പോസ്റ്റാണേ. അതായത് ഗവൺമെന്റിന്റെ നിലപാട് നമ്മൾ അറിയണം. പിന്നെ Tibet എന്ന് പറയുന്നതും ദലൈലാമയുടെ പോസ്റ്റ് അടുത്ത ആര് പിന്തുടർച്ചയായിട്ട് ആര് വരണം എന്നൊക്കെ ഉള്ളത് ചൈനയുടെ ആഭ്യന്തര കാര്യമാണ്. അതിൽ നമ്മൾ ഇന്ത്യക്കാർ കയറി അഭിപ്രായം പറയരുത്. ഇത് ഭീഷണിയാണ്. അവസാനം എൻഡ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. മൂന്നാമത്തെ പോയിന്റ്, ഇന്ത്യൻ സർക്കാർ ചൈനയ്ക്ക് രാഷ്ട്രീയമായ പ്രതിബദ്ധത അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് നൽകിയിട്ടുണ്ട്. സീസാങ് അല്ലെങ്കിൽ അവരുടെ Tibet. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ചൈനയ്ക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ India government politically commitment India ഗവൺമെന്റിന് ചൈനയോടുണ്ട്. അതായത് ഇന്ത്യ ഒഫീഷ്യലായിട്ട് ടിബറ്റിനെ ചൈനയുടെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ഒരു സ്വയംഭരണ പ്രദേശമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെന്നും ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചൈനയ്ക്കെതിരായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ടിബറ്റുകാരെ ഇന്ത്യ അനുവദിക്കില്ല എന്ന ഉറപ്പ് രാഷ്ട്രീയമായി തന്നെ ഇന്ത്യ ഈ ചൈനയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നും അവർ അടുത്ത മൂന്നാമത്തെ അവരുടെ ഒരു പോയിന്റ് ആയിട്ട് അവർ പറയുകയാണ്. ഇനി നാലാമത് അവർ പറയുന്നത് വംശീയ ന്യൂനപക്ഷങ്ങളുടെ സംസ്കാരങ്ങളുടെയും സംരക്ഷണത്തിനും വികസനത്തിനും ചൈനീസ് സർക്കാർ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ടിബറ്റൻ ജനതയുടെ പരമ്പരാഗത വസ്ത്രധാരണം, ഭക്ഷണ സംസ്കാരം, വാസ്തുവിദ്യാ ശൈലികൾ തുടങ്ങിയ പരമ്പരാഗത സംസ്കാരത്തെ സ്വതന്ത്രമായി തന്നെ നിലനിർത്താൻ ചൈന അനുവദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ടിബറ്റുകാരുടെ വസ്ത്രധാരണത്തിൽ ചൈന ഇടപെടുന്നില്ല, ഭക്ഷണത്തിൽ ഇടപെടുന്നില്ല. അവരുടെ വീടുകളുണ്ടല്ലോ, വാസ്തു, അവരുടെ ഒരു വാസ്തുശൈലിയിലുള്ള വീടുകൾ, അതൊന്നും തന്നെ തകർക്കാനോ അതൊന്നും തന്നെ ഏതെങ്കിലും തരത്തിൽ മോശമാക്കാനോ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. അതിനെയൊക്കെ ഞങ്ങൾ അതേപടി തന്നെ അവർക്ക് ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെന്ന്. ഇതാണ് ചൈനയിലെ സ്വാതന്ത്ര്യം. നമ്മൾ ഈ ചൈനയിലെ വലിയ കെട്ടിടങ്ങളെക്കുറിച്ചും മാങ്ങാത്തൊലിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ ചൈനയുടെ മുഖമാണിത്. അതായത് ഞങ്ങൾ അവരെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനൊക്കെ സമ്മതിക്കുന്നുണ്ട്, അവരുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള പോലെയുള്ള രൂപത്തിലുള്ള വീടുകളിൽ താമസിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം, ഇതാണ് ചൈന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇവരുടെ അവസാനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതാണ് ഇന്ത്യക്കാരെ കൂടുതൽ ചൊടിപ്പിച്ചത്. ആ സ്റ്റേറ്റ്മെന്റ് കാരണമാണ് ഇന്ന് ഈ ഒരു സ്പോക്ക് പേഴ്സണെതിരെ പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിൽ നല്ലപോലെ ഇന്ത്യക്കാർ കയറി മേയുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി നമുക്ക് നോക്കാം. വാസ്തവത്തിൽ ഷീൻഷാങ്ങുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയം india china ബന്ധത്തില് ഒരു മുള്ളാണ്. അത് ഇന്ത്യക്കൊരു ഭാരമായി മാറിയിരിക്കുന്നു. സീസാങ് കാർഡ് അഥവാ Tibet കാർഡ് കളിക്കുന്നത് തീർച്ചയായും സ്വയം വെടിവെക്കുന്നതിന് കാരണമാകും. എന്ന് വെച്ചാൽ അത് ബാക്ക് ഫയർ ചെയ്യും, ഇന്ത്യക്ക് തന്നെ പണി കിട്ടും, അല്ലെങ്കിൽ ഡേഞ്ചറസ് ആണെന്നോ ഫൂളിഷ് ആയിട്ടുള്ള കാര്യമാണെന്നോ ഒക്കെ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ shooting one self in the foot എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു ആക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് തന്നെ ബാക്ക് ഫയർ ചെയ്യും എന്നുള്ള ഒരു അർത്ഥമാണ്, സെൽഫ് ഹാം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ india Tibet കാർഡ് കളിക്കുന്നത് ഇന്ത്യക്ക് തന്നെ വിനയാകും, നിങ്ങൾക്ക് തന്നെ പണി കിട്ടും എന്ന് വെച്ചാൽ ഒരു ഭീഷണിയാണ് ഇവിടെ അവർ മുഴക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചൈനീസ് എംബസിയുടെ സ്പോക്ക് പേഴ്സൺ ഇന്ത്യൻ ഗവൺമെന്റിനെയുമല്ല, അവര് ഇന്ത്യൻ ജനതയാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇവരുടെ ഈ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് പോയി നോക്കിയാൽ മതി. അതായത് പലരും വളരെ പരുഷമായ ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ ടിബറ്റിനെ ചൈനയുടെ ഭാഗമാണ് എന്ന് അംഗീകരിച്ചതാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് തുടങ്ങി ഒരു ലോഡ് കമന്റുകളാണ് ഇന്ത്യക്കാരെ ഭീഷണിപ്പെടുത്തുന്നോ എന്ന് ചോദിച്ചും കൊണ്ട് ഇതിന് താഴെ ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Tibet വീണ്ടും india china റിലേഷനിൽ ഒരു പ്രധാന പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു. Tibet വിഷയത്തിലുള്ള ഇന്ത്യയുടെ ഇടപെടലിനെ ചൈന ഭയപ്പെടുന്നുണ്ട് എല്ലാ കാലവും. ഇത് ഇത് ഒരു ചരിത്രപരമായ വസ്തുതയാണ്. കാരണം ടിബറ്റൻ ബുദ്ധിസത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറയും ടിബറ്റിൽ രൂപം കൊണ്ടതാണെന്നല്ല, ബുദ്ധിസം രൂപം കൊണ്ടത് ഇന്ത്യയിലാണ്. ബുദ്ധിസത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ നിന്നാണ് ടിബറ്റൻ ബുദ്ധിസം ആണെങ്കിലും രൂപം കൊണ്ടിരിക്കുന്നത്. ടിബറ്റൻ ബുദ്ധിസത്തിന്റെ കോർ എന്ന് പറയുന്നത് ശരിക്കും ബുദ്ധനും ബുദ്ധിസവുമാണ്. അത് ഇന്ത്യയിലുള്ളതാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് രൂപം കൊണ്ട ബുദ്ധിസം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ടിബറ്റിലും ചൈനയുടെ ഭാഗങ്ങളിലേക്കും അതുപോലെ നേപ്പാളിലും അതുപോലെ ഭൂട്ടാനിലും നമ്മുടെ സിക്കിമിലും നോർത്ത് ഈസ്റ്റിലും മ്യാൻമാറിലും കംബോഡിയയിലും ലാവോസിലും വിയറ്റ്നാമിലും ഇപ്പോൾ നമ്മുടെ ബ്രൂണൈ, ഇന്തോനേഷ്യ, അങ്ങനെ എല്ലായിടത്തും അശോകന്റെ കാലത്ത് തന്നെ അത് ഭയങ്കരമായിട്ട് പ്രചരിച്ചിരുന്നു. അതിനു മുമ്പും സ്വാഭാവികമായി തന്നെ ഇത് എൻറ്റയർ ഏഷ്യൻ കോണ്ടിനെന്റിൽ ഇത് വ്യാപിച്ചിരുന്നു. ജപ്പാൻ വരെ എത്തിയിരുന്നു ഇതിന്റെ ഈ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അശോകന്റെ കാലത്ത് അശോകൻ ഒരുപാട് മിഷണറിമാരെ അയച്ചിട്ടുണ്ട്. പത്തിരണ്ടായിരം വർഷം മുമ്പത്തെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ മിഷണറിമാരെ അയച്ചിട്ടുണ്ട്. അന്ന് ഇന്നത്തെ ക്രിസ്ത്യാനിറ്റിയും നമ്മുടെ ഇസ്ലാമും ഒന്നും ഈ രൂപത്തിൽ ഫോം ചെയ്തിട്ടില്ല. അപ്പോൾ അശോകൻ ആ കാലത്ത് ഒരു ഡോമിനന്റ് റിലീജിയൻ എന്ന നിലയിലേക്ക് ബുദ്ധിസത്തെ വളർത്തിയതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന ആളാണ് അശോക ചക്രവർത്തി. അപ്പൊ അങ്ങനെ വ്യാപിച്ചതാണ് ഇന്ത്യയിൽ നിന്ന്. അപ്പൊ ഈ ബുദ്ധിസത്തിന് ഏത് ഏത് കാലത്തും ഇന്ത്യക്കൊരു പ്രാധാന്യം ബുദ്ധിസത്തിനുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ ഇന്ന് മെജോറിറ്റി ഹിന്ദുയിസമാണ്. ഈവൻ ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻസിന്റെ മുസ്ലിംസിന്റെ അത്ര പോലും ബുദ്ധിസ്റ്റുകൾ ഇന്ന് ഇന്ത്യയിലില്ല, വളരെ ന്യൂനപക്ഷമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇന്ന് ന്യൂനപക്ഷം എന്ന് പറയുന്നത് ബുദ്ധന്മാരും ഈ പറയുന്ന ജൈനന്മാരും ഒക്കെയാണ്, പാഴ്സികളും ഒക്കെയാണ്. അപ്പൊ അതിൽ ബുദ്ധിസ്റ്റുകൾ ന്യൂനപക്ഷമാണെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ബുദ്ധമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്, പവിത്രമാണ്. കാരണം അവരുടെ മതത്തിന്റെ സ്ഥാപകൻ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും മഹാനായിട്ട് അവർ ആരാധിക്കുന്ന ആ രൂപം ബുദ്ധൻ, ശ്രീ ബുദ്ധന്റെ ദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ബുദ്ധന് ജ്ഞാനോദയമുണ്ടായത് ഇന്ത്യയിലാണ്. ബുദ്ധിസവുമായി ബന്ധപ്പെട്ട പവിത്രമായ തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളത് ഇന്ത്യയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇടപെടലിനെ എല്ലായ്പ്പോഴും ചൈന ഭയപ്പെടുന്നുണ്ട്. ഇപ്പോഴും ചൈന ഭയപ്പെടുന്നുണ്ട്. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ത്യയിലുള്ള ചൈനീസ് അംബാസഡർ പോലും അദ്ദേഹം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അദ്ദേഹം വേറെ ഒരു വിഷയങ്ങളെക്കുറിച്ചും കാണുന്നില്ല, അദ്ദേഹത്തിന് ടിബറ്റിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. കാരണം അടുത്ത ഒരു ദലൈലാമയുടെ അനന്തരാവകാശി ഇന്ത്യയിലോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലോ ജന്മം കൊണ്ടാൽ അത് ചൈനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ടിബറ്റില് ഇപ്പോഴും ചൈനയ്ക്കെതിരായ വികാരം നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ കൂടി സൂചനയാണിത്. കാരണം വല്ലാതെ അവർ ഭയപ്പെടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം, ഈ സ്ത്രീ, ഈ ഒരു സ്പോക്ക് പേഴ്സൺ, ഇവരാരാണ് ഇന്ത്യക്കാരെ ഭീഷണിപ്പെടുത്താൻ? ഇത് സത്യത്തിൽ ചൈന വല്ലാത്തൊരു വിന വരുത്തി വെച്ചിരിക്കുകയാണ്. ഇന്ത്യ ഗവൺമെന്റിന് ഇന്ത്യൻ ജനതയുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തും ചെയ്യാൻ പറ്റും. സത്യത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഒരു ഒരു ബഫർ സോൺ പോലെയോ അല്ലെങ്കിൽ ഒരു സ്വതന്ത്രമായിട്ട് നാച്ചുറലായിട്ട് രൂപം കൊണ്ട് നിലനിന്നിരുന്ന ഒരു മേഖലയാണ് ഈ പറയുന്ന Tibet എന്ന് പറയുന്നത്. നമുക്ക് ചൈനയുമായിട്ട് ഒരു അതിർത്തിയുമില്ല. ഇന്ത്യയുടെ അതിർത്തി ടിബറ്റുമായിട്ടാണ്. ചൈനീസ് സിവിലൈസേഷൻ ഫോം ചെയ്യുന്നതിൽ ഇന്ത്യയിൽ നിന്ന് ടിബറ്റിലേക്ക് പോയിട്ടുള്ള സന്യാസിമാരും ടിബറ്റിൽ രൂപം കൊണ്ട ബുദ്ധിസത്തിനുമൊക്കെ വലിയ പങ്കുണ്ടായിരുന്നു. അവരുടെ സഹായത്തോടെയാണ് ചൈനീസ് സിവിലൈസേഷൻ ഫോം ചെയ്തത്. പക്ഷെ Tibet പല കാലങ്ങളിലും അത് ആത്മീയമായൊരിടമായിരുന്നു. ഈ ഹിമാലയൻ റീജിയണിൽ തികച്ചും ആത്മീയമായൊരിടം. അവര് വലിയ സൈന്യത്തെ ഉണ്ടാക്കി യുദ്ധം ചെയ്യാനൊന്നും പോയിട്ടില്ല. പല കാലങ്ങളിലും പല ചക്രവർത്തിമാരും ചൈനയിൽ ഭരണത്തിൽ വന്നപ്പോൾ അവരുമായിട്ട് രമ്യതയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ചക്രവർത്തിയുടെയോ ഭരണാധികാരിയുടെയോ മേൽക്കോയ്മ ടിബറ്റൻസ് അംഗീകരിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് അവരുമായി യുദ്ധം ചെയ്യാൻ ഒരു താല്പര്യവുമില്ലായിരുന്നു. ആ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് Tibet ചൈനീസ് സിവിലൈസേഷന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ചൈന അതിൽ അധിനിവേശം നടത്തുന്നത്. ശരിക്കും ആ അധിനിവേശത്തെ ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കാൻ പോലും പാടില്ലായിരുന്നു. എന്തായാലും നമ്മൾ പല കാരണങ്ങളാൽ ചരിത്രത്തിൽ മിസ്റ്റേക്ക് ആണോ നമ്മൾ ചെയ്ത ശരിയാണോ എന്ന് ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവിൽ മാത്രം നിശ്ചയിക്കേണ്ട കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ മിസ്റ്റേക്കായി തോന്നാം, ചിലപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ അതായിരുന്നിരിക്കാം ശരി. എന്താണെങ്കിലും നമ്മൾ അംഗീകരിച്ചു. പക്ഷെ അപ്പോഴും ഒരു ഓട്ടോണമസ് റീജിയൺ ആയിട്ടാണ് നമ്മൾ അംഗീകരിച്ചത്. അപ്പൊ ഇന്നിപ്പോ ഈ ലേഡി, ഈ യൂജിങ് വന്നിട്ട് ഇന്ത്യക്കാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഏ അപ്പൊ ഇവരെ ഇവരെ ഇന്ത്യക്കാരെ വെറുതെ വിടുവോ? അപ്പൊ ഈ ചൈന എന്താ വിചാരിച്ചിരിക്കുന്നത്? ചൈനയിലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ഇന്ത്യക്കാരെ ഭീഷണിപ്പെടുത്തി കാര്യം നേടാമെന്നാണോ? ഇത് ചൈനയല്ല, അവർക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് ഇത് ഇന്ത്യയാണ്. ഇന്ത്യക്കാർ ഇന്ത്യക്കാരുടെ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. ഇവർ വെറുതെ വന്ന് നമ്മളെ ചൊറിഞ്ഞിട്ട് ശരിക്കും ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ടിബറ്റിന് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. നോർത്തില് നോർത്തിലും അതുപോലെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. Tibet ചൈനയുടേതല്ല, ഇന്ത്യക്ക് അതിർത്തി ടിബറ്റുമായിട്ടാണ് എന്ന് ഇന്ത്യ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ക്യാമ്പയിൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഒരു കാര്യം വ്യക്തമാണ്, india china റിലേഷൻസ് വീണ്ടും വീണ്ടും മോശമാകാനേ സാധ്യതയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.